Plants Online പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു മൗണ്ടിങ് രീതിയാണ്. അതിനെടുത്തിരിക്കുന്ന ഒരു പ്ലാവിൻ്റെ പീസാണ്. അപ്പോൾ അതിനെ നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് ഇന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൽ നമ്മളിന്ന് മൗണ്ട് ചെയ്ത് പിടിപ്പിക്കാൻ പോകുന്ന ഏരിയ പൗസിഫ്ലോറ എന്ന് പറയുന്ന ഒരു റെയർ ഓർക്കിഡാണ്. പീസ് നിങ്ങൾക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അത് നമ്മൾ വാളൊരല്പം ചെരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓവൽ ഷേപ്പിൽ വേണേലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത തടിയുടെ ഈ സുഷിരങ്ങൾക്കുള്ളിലൊക്കെ ചെറിയ പുഴുക്കളോ അല്ലെ ഇൻസെക്ട്സുകളോ ഒക്കെ കാണും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് എക്കാലക്സും ഫംഗിസൈഡും കൂടെ കലക്കി ഒരു വെള്ളത്തിലേക്ക് മുക്കി വെക്കാം അരമണിക്കൂർ. അതിനുശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവേ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞേ, അപ്പം നമുക്ക് ആ വുഡിങ് എടുത്തേക്കാം. ഇതിപ്പം കണ്ടില്ലേ, എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളിന്ന് രണ്ട് പ്ലാന്റാണ് ചെയ്യാൻ പോകുന്നത്. ഇതിനിപ്പോൾ തുളയൊക്കെ നമ്മൾ തുളച്ചിട്ടാണ് വെള്ളത്തിലേക്ക് ഇട്ടത്, തൂക്കിയിടാനായിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഏരിയ പൗസിഫ്ലോറ എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി ഓർക്കിഡാണ്. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് എങ്ങും അന്വേഷിച്ചാൽ കിട്ടുന്ന ഒരു ഓർക്കിഡല്ല. ഇത് വളരെ റെയറായിട്ടുള്ളതാണ്. ഇതിലുണ്ടാകുന്ന വളരെ മനോഹരമായിട്ടുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ്. നല്ല ഫ്രാഗ്രൻസോട് കൂടിയുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ്. ഇതൊരു കാറ്റിലായുടെ ഒരു ഷേപ്പൊക്കെ നമുക്ക് തോന്നുന്നുണ്ട് ഈ ഒരു ഓർക്കിഡിന്. എന്നാലും ഇത് കാറ്റില വർഗ്ഗമല്ല, ഇത് ഏരിയ പൗസിഫ്ലോറ എന്ന് പറയുന്ന ഒരു വർഗ്ഗമാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഈ വുഡ് എടുത്തിരിക്കുകയാണ്. ഈ വുഡിലേക്ക് നമ്മളൊരല്പം മോസ് പിടിപ്പിച്ചെടുക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ വൈൽഡിലുള്ള നാച്ചുറൽ മോസാണ്. അപ്പോൾ ഇത്രയും മോസുള്ള തടികളിലാണ് ഇവൻ സാധാരണ നല്ല രീതിയിൽ പിടിക്കുന്നത്. ഈ നാച്ചുറൽ മോസ് വെച്ച് ഈ തടിയിൽ വുഡ് മൗണ്ട് ചെയ്യുന്നത് കൂടാതെ നിങ്ങൾക്കിത് ചട്ടിയിലും വെക്കാം. ചട്ടിയിൽ വെക്കാനാണെങ്കിൽ ഒരല്പം ചകിരിച്ചോറ് ആദ്യം നമ്മൾ ചട്ടിയിൽ കുറേ കരിക്കട്ടയും തൊണ്ട് പീസും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മുകളിൽ ചകിരിച്ചോറ് വിതറി ഒരു ബെഡ് പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ പ്ലാന്റ് പിടിപ്പിച്ചാൽ മതിയേ. അപ്പം നമുക്ക് ഇതിനെ നല്ല രീതിയിൽ ഇനി അങ്ങ് നെടുകയും കുറുകനെ എല്ലാം നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ഇങ്ങനെയൊന്ന് ഇത് പോവാതെ ചുറ്റിയെടുക്കുകയാണേ. അപ്പം നമുക്ക് ഇനി ഈ പ്ലാന്റിനെ ഇതിന് മേളിലേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ നല്ല രീതിയിൽ ഈ നൂലുപയോഗിച്ച് കെട്ടുക. ഇതിങ്ങനെ ഇതിൻ്റെ ഓരോ തൈകളും എടുത്ത് അതിനിടയ്ക്കൂടി ഇത് കോർത്ത് കെട്ടാൻ ഇച്ചിരി മെനക്കേടാണ്.
ഇത് നമുക്ക് ചോട് പിടിച്ചതിന് ശേഷം നമുക്കിത് അഴിച്ചു കളയാവുന്നതാണ് കേട്ടോ. ഈ നൂല് നമുക്ക് അഴിച്ചു കളയാവുന്നതാണ്. ഒരു ഒരു മാസം കൊണ്ട് പുതിയ വേരുകൾ ഇതിനുള്ളിൽ കൂടെ എല്ലാം ഓടിക്കോളും. അതിന് ശേഷം നമുക്കിത് അഴിച്ചു കളയാവുന്നതാണ്. ഈ ഏരിയ പൗസിഫ്ലോറ നിങ്ങൾക്ക് അന്വേഷിച്ചാലെങ്ങും കിട്ടുന്നതല്ല, വളരെ റെയറായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പം നമുക്കിനി ഇത് ഇവിടെ എടുത്ത് കെട്ടിക്കൊടുക്കാം. കണ്ടോ? ഇനി ഇതിന് നമ്മളിവിടെ ഒരു കിഴുത്ത ഇട്ടിട്ടുണ്ട്. ആ കിഴുത്തയിലേക്ക് നമുക്കൊരു ഹാങ്ങർ, ഈ ഒരു കമ്പി ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊരു ഹാങ്ങർ ഉണ്ടാക്കാവേ. ഒത്തിരി നീളമൊന്നും വേണ്ട, ഇതധികം വലിപ്പം വെക്കുന്ന ചെടിയല്ല, അതുകൊണ്ട് ഒത്തിരി നീളം വേണ്ട. ഇതിൻ്റെ മേളിൽ തൂക്കാനായിട്ടൊരു ഹുക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കി. അതിന് ശേഷം ഇതിനെ ഒന്ന് നൂർത്തു. എന്നിട്ട് ഇതിൻ്റെ ഇവിടെ ഇട്ടിരിക്കുന്ന കിഴുത്തയിൽ കൂടി നമ്മളിപ്പുറത്തോട്ട് ഇത് ചാടിച്ചു. അതിനുശേഷം ഇതിനെ നമ്മളങ്ങ് വളച്ച് ചുറ്റി കൊടുക്കുകയാണ്. കണ്ടോ? ഇത്രയേ ഉള്ളൂ പരിപാടി. കണ്ടോ? ഇപ്പോൾ ഏരിയ പൗസിഫ്ലോറ നമ്മൾ നല്ല രീതിയിൽ മൗണ്ട് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ ഇതേ ഇതേപോലത്തെ വുഡ് മൗണ്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ WhatsApp number six two eight two seven six zero double seven four. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.